അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരിശുദ്ധ റമദാനിൽ നിന്നുള്ള രണ്ടാമത്തെ ദിവസം, കഴിഞ്ഞ ദിവസം ഖുർആൻ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉണർത്തുകയുണ്ടായി. അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ, ആ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചതായ സാരം എന്താണെന്ന് ലോകർ മനസ്സിലാക്കണമെങ്കിൽ ലോകർക്ക് വെളിച്ചമായിട്ട് ഇറക്കപ്പെട്ടതായ ഖുർആൻ, ആ ഖുർആന്റെ സത്ത എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഉലൂമുൽ ഖുർആനിനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ് എന്ന് കഴിഞ്ഞ ദിവസം ഉണർത്തുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന ഖുർആനിൽ കൂടി ഉണർത്തുന്നു, ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫൈദാ ഖറഅനാഹു ഫത്തബിഅ ഖുർആന. ഖുർആനിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ട് ഉലൂമുൽ ഖുർആനിൻ്റെ ഓരോ ഭാഗങ്ങൾ ഖുർആൻ മനസ്സിലാക്കുന്നവർക്ക് ആവശ്യമായി അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നാണ് നുസൂലുൽ ഖുർആൻ, ഖുർആനിൻ്റെ അവതരണം. ഖുർആനിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഇന്ന് ഉണർത്തുവാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ് എന്നതുകൊണ്ട് നമുക്ക് തുടങ്ങാം. അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ, ഖുർആൻ എന്ന പദത്തിന് ഭാഷാർത്ഥത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഹുവാ ലുഅത്തൻ മസ്ദറുൻ മുറാദിഫുൻ ലിൽ ഖിറാഅത്തി, വായിക്കുക, പാരായണം ചെയ്യുക എന്ന ഖിറാഅത്തിൻ്റെ പര്യായ പദമാണ് ഖുർആൻ. അപ്പൊ ഖുർആൻ എന്ന പദവും ഖിറാഅത്ത് എന്ന പദവും പരസ്പരം ഒരേ അർത്ഥത്തിനുള്ളതാണ്. അതിനുദാഹരണമായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാര് ഖുർആൻ എന്ന പദവും ഖിറാഅത്ത് എന്ന പദവും രണ്ടിൻ്റെയും അർത്ഥം ഒന്നാണ്, പര്യായ പദമാണ്, പാരായണം ചെയ്യുക എന്നതാണ് ഖുർആൻ എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥമാണ്. ഖുർആൻ എന്ന പദത്തിൻ്റെ സാങ്കേതികാർത്ഥം തുടർന്ന് വിശദീകരിക്കുന്നു. ഖുർആൻ എന്നത് ഖിറാഅത്ത്, പാരായണം ചെയ്യുക എന്ന അർത്ഥത്തിന് വന്ന് എന്നതിൻ്റെ ഉദാഹരണമാണ് സൂറത്തുൽ ഖിയാമ 17-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു തരുന്നു, ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന.
ഇന്ന അലൈന, നാം ഏറ്റെടുത്തിട്ടുണ്ട്, ജംഅഹു, ഈ പരിശുദ്ധ കലാമിൻ്റെ ക്രോഡീകരണവും വ ഖുർആനഹു, അതിൻ്റെ പാരായണവും, ഇത് രണ്ടിൻ്റെയും ഉത്തരവാദിത്വം നാം ഏറ്റെടുത്തതാണ്. ഫൈദാ ഖറഅനാഹു, അതുകൊണ്ട് നാം തങ്ങൾക്ക് വായിച്ചു തരുന്ന അവസരത്തിൽ ഫത്തബിഅ ഖുർആനഹു, തങ്ങൾ ആ പാരായണത്തിനെ പിൻപറ്റുക. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് സ്ഥലത്ത് ഖുർആനഹു എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. ഈ രണ്ട് ഖുർആൻ എന്ന പദത്തിൻ്റെയും ഭാഷാർത്ഥമാകുന്നത് വായിക്കുക, ഖിറാഅത്ത് എന്ന അർത്ഥത്തിനാണ്. അപ്പൊ ഖിറാഅത്ത് എന്ന അർത്ഥത്തിനുള്ളതായ ഖുർആൻ എന്ന പദത്തിന് ഈ ഭാഷാർത്ഥത്തിൽ വായിക്കുക എന്ന അർത്ഥത്തിനുള്ള ഖുർആൻ എന്ന പദമാണ് സുമ്മ സുമ്മിയ ബിഹി അന്നൽമൽ കരീം. പിന്നെ അള്ളാഹുവിൻ്റെ കലാമായ ക്രോഡീകരിക്കപ്പെട്ടതായ ആ കലാമിന് എന്താണ് ഖുർആൻ എന്ന് പേര് വെച്ചു. ആ പേര് വെക്കൽ തസ്മിയത്തൻ മഫ്ഊലി അവിൽ ഫാഇലി ബിൽ മസ്ദരി, മസ്ദറിൻ്റെ അർത്ഥത്തിനുള്ളതായ പദം കൊണ്ട് കർത്തൃവാചിയുടെ മാനയ്ക്ക് വന്ന ഇസ്മ ഫാഇലിനും കർമ്മവാചിയുടെ മാനയ്ക്ക് വന്ന ഇസ്മ മഫ്ഊലിനും മസ്ദർ കൊണ്ട് പേര് വയ്ക്കാറുണ്ട്. അങ്ങനെ വരുന്നതായ അവസരത്തിൽ കലാമെന്ന് പറഞ്ഞാൽ, ഖുർആൻ എന്ന് പറഞ്ഞാൽ കലാമുൻ ഫാരിഖുൻ ബൈനൽ ഹഖി വൽ ബാത്തിൽ. ഇവിടെ വായിക്കുക എന്ന അർത്ഥത്തിനുള്ളതായ ഖുർആൻ എന്നതുകൊണ്ട് ഫാരിഖുൻ ബൈനൽ ഹഖി വൽ ബാത്തിൽ എന്ന അർത്ഥം നൽകുന്ന സത്യവും അസത്യവും വേർതിരിച്ചു തരുന്ന കലാം എന്നാണ് ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം ഭാഷാർത്ഥത്തിൽ. അല്ലെങ്കിൽ എന്താണ് മഫ്റൂഖിൻ്റെ മാനയ്ക്കുള്ള ബഅദുൻ ബഅദഹു അൻ ബഅദിൻ ഫിൻ നുസൂരി ഔ ഫിസ് സുവരി വൽ ആയാത്ത്. ഒന്നിരിക്കൽ ഫാരിഖിൻ്റെ മാനയ്ക്കായിട്ട് കലാമുൻ ഫാരിഖുൻ, ഖുർആൻ എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ കലാമുൻ ഫാരിഖുൻ, സത്യവും അസത്യവും വേർതിരിച്ചു തരുന്ന കലാമാണ്. അല്ലെങ്കിൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥ പ്രകാരം കലാമുൻ മഫ്റൂഖുൻ, ചില സൂറത്തുകളും ആയത്തുകളും മറ്റ് ചിലതിനെ തൊട്ട് വിട്ടുപിരിക്കപ്പെട്ടത്. എങ്ങനെ? ഫിന്നുസൂരി, ഖുർആൻ മുഴുവനും ഒരുമിച്ചിറക്കപ്പെട്ടതിൽ അവതരണത്തിൽ അല്പാൽപമായിട്ട് വിട്ടുപിരിക്കപ്പെട്ടത്, സൂറത്തുകളും ആയാത്തുകളും വിട്ടുപിരിക്കപ്പെട്ടതെന്ന അർത്ഥത്തിനുള്ളതായ ഉപയോഗിക്കുന്നതാണ് ഖുർആൻ എന്ന പദം. അപ്പം നമുക്കെന്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു? ഖുർആൻ എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥപ്രകാരം കലാമുൻ ഫാരിഖുൻ, സത്യവും അസത്യവും വേർതിരിച്ചു തരുന്ന വചനങ്ങൾ, കലാമുകൾ. അല്ലെങ്കിലോ കലാമുൻ മഫ്റൂഖുൻ, ആയത്തുകളും സൂറത്തുകളും വിട്ടുപിരിക്കപ്പെട്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആനിൽ കൂടി നമ്മോട് ഉണർത്തുന്നു, തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറാ. ഫുർഖാൻ എന്നത് ഖുർആനിൻ്റെ ഒരു പേരാണ്. തബാറക്കല്ലദീ, ഒരു രക്ഷിതാവ് ഉന്നതനായിരിക്കുന്നു. നസ്സല, അവൻ ഇറക്കി, അല്പാൽപമായിട്ട് ആവശ്യത്തിനാവശ്യത്തിനായിട്ട് ഇറക്കി. അൽ ഫുർഖാൻ, ഫുർഖാനുൽ അദീം എന്ന് പറയുന്ന ഖുർആനിനെ അലാ അബ്ദിഹി, തൻ്റെ ദാസന്റെ മേൽ, ലിയകൂന ലിൽ ആലമീന നദീറ, ആ അബ്ദ് ലോകർക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടി, ലോകർക്ക് വെളിച്ചമെത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ആനയിക്കുന്നതിന് വേണ്ടി അല്ലാഹു തആല ഫുർഖാനുൽ അലീമിനെ ആ അബ്ദിനിറക്കി കൊടുത്ത്. ഇവിടെ സൂറത്തുൽ ഫുർഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നസ്സലൽ ഫുർഖാൻ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, വഹുമാ, ഖുർആൻ എന്ന പദവും ഫുർഖാൻ എന്ന പേരും അഷ്ഹറു അസ്മാഇൻ നളുമിൽ കരീം, അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിജ്റയ്ക്ക് മുമ്പും ഹിജ്റയ്ക്ക് ശേഷവും ഇറക്കപ്പെട്ടതായ തങ്ങളുടെ വഫാത്തിന്റെ അവസാനത്തെ റമദാനിൽ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ സാന്നിധ്യത്തിൽ ക്രോഡീകരിക്കപ്പെട്ടതായ അന്നളുമുൽ കരീം, ആ ക്രോഡീകരിക്കപ്പെട്ടതായ കലാമിൻ്റെ പേരുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായ രണ്ട് പേരാണ്. ഒന്ന് ഖുർആൻ എന്ന പേര്, മറ്റൊന്ന് ഫുർഖാൻ എന്ന പേര്. അപ്പം ഭാഷാർത്ഥ പ്രകാരമാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ അതേ ഫാരിഖും ബൈനൽ ഹഖി വൽ ബാത്തിൽ, സത്യവും അസത്യവും വേർതിരിക്കുന്ന കലാമ്, അല്ലെങ്കിൽ കലാമുൻ മഫ്റൂഖുൻ, വിട്ടുപിരിക്കപ്പെട്ടതായ കലാം എന്നത് ഖുർആൻ എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥമാണ്. വസ്തിലാഹൻ, സാങ്കേതിക അർത്ഥപ്രകാരം ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നാം ഒന്ന് വിശദമായിട്ട് മനസ്സിലാക്കുക. സാങ്കേതിക അർത്ഥപ്രകാരം ഖുർആൻ എന്ന് പറഞ്ഞാൽ അൽ ലഫ്ദുൽ മുഅ്ജിസ്, അമാനുഷികത അടങ്ങിയതായ ലഫ്ളാണ്, പദമാണ്. അൽ മുനസ്സലു അലാ ഖൽബി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലായിട്ട് ഇറക്കപ്പെട്ടതായ പദങ്ങളാണ്. ബിവാസിത്തത്തി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുത്തതായ മനുഷ്യർക്കതിന് തുല്യതമായിട്ട് കൊണ്ടുവരാൻ കഴിയാത്ത അമാനുഷികമായ പദങ്ങളാണ്. അൽ മബ്ദൂഇ ബി സൂറത്തിൽ ഫാത്തിഹ, ഫാത്തിഹ സൂറത്ത് കൊണ്ട് തുടങ്ങപ്പെട്ട. അൽ മുഹത്തമു ബി സൂറത്തിൻ നാസ്, സൂറത്തിൻ നാസ് കൊണ്ട് അവസാനിപ്പിക്കപ്പെട്ട. അൽ മുത്തഅബ്ബദു ബി തിലാവത്തിഹി, പാരായണം കൊണ്ട് കൽപ്പിക്കപ്പെട്ട.
അൽ മക്തൂബ് ബൈന ദഫത്തൈനി, രണ്ട് ചട്ടകളുടെ ഇടയിലായിട്ട് എഴുതപ്പെട്ട അൽ മൻകൂലു ഇലൈനാ ബിത്തവാത്തുരി, ആ ഖുർആനിൽ പറയുന്ന ഓരോ പദങ്ങളും മുത്തവാത്തിർ എന്ന നിബന്ധന പ്രകാരം നമ്മിലേക്ക് എത്തിക്കപ്പെട്ട അൽ മുത്തഹദ്ദാ ബി അക്സരി സൂറത്തിൻ മിൻഹു, ആ പരിശുദ്ധമായ ഖുർആനിന്റെ 114 അധ്യായത്തിൽ നിന്നും ഏറ്റവും ചെറിയ അധ്യായമാകുന്ന ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്നതുപോലത്തതായ ഒരു സൂറത്ത് കൊണ്ടുവരും എന്ന വെല്ലുവിളിക്കപ്പെട്ടതായ കലാമിനാണ്, ലഫ്ളിനാണ് സാങ്കേതിക അർത്ഥപ്രകാരം ഖുർആൻ എന്ന് പറയുന്നത്. ഇവിടെ നാം കൂടുതൽ വിശദീകരിക്കുന്നില്ല, മനസ്സിലാക്കേണ്ടതാണ്. ഫഹറജ ബിൽ മുനസ്സലി അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതായ ലഫ്ള് എന്നതുകൊണ്ട് മാലം യുനസ്സൽ തങ്ങളിലേക്ക് ഇറക്കപ്പെടാത്തതായ ലഫ്ള്, അതായത് ലഫ്ള് ഇറക്കപ്പെടാത്തതായ ആശയം മാത്രം ഇറക്കപ്പെട്ടതായ ഹദീസുൻ നബവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾക്ക് ഖുർആൻ എന്ന് പറയുകയില്ല. എന്നതുപോലെ തന്നെ മറ്റ് നബിമാരുടെ മേൽ ഇറക്കപ്പെട്ട തൗറാത്ത് ഇഞ്ചീലും അള്ളാഹുവിൻ്റെ കലാമാണ്, പക്ഷെ അതിന് ഖുർആൻ എന്ന് പറയുകയില്ല. ഇപ്രകാരം തന്നെ തവാത്തുർ, കളവിൻ്റെ മേൽ യോജിക്കൽ അസംഭവ്യമാകുന്ന അത്രയും ആളുകൾ കൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനാണ് മുത്തവാത്തിർ എന്ന് പറയുന്നത്. മുത്തവാത്തിറായ അതത് റിപ്പോർട്ട് ചെയ്യപ്പെടണമെന്നതുകൊണ്ട് ജമീഉ മാസിവൽ ഖുർആൻ, ഖുർആൻ അല്ലാത്തതായ മൻസൂഹാക്കപ്പെട്ട തിലാവത്ത് മൻസൂഹായതിന് അതിനെ സംബന്ധിച്ച് ഖുർആൻ എന്ന് പറയുകയില്ല. മുത്തവാത്തിർ അല്ലാതെയായ ഖബർ വാഹിദായിട്ടോ മഷ്ഹൂറായിട്ടോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനും ഖുർആൻ എന്ന് പറയുകയില്ല. അൽ മുത്തഅബ്ബദ് ബിത്തിലാവത്തിഹി, പാരായണം കൊണ്ട് കൽപ്പിക്കപ്പെട്ടതെന്നതുകൊണ്ട് പാരായണം കൊണ്ട് കൽപ്പിക്കപ്പെട്ട തഅബ്ബുദല്ലാത്തതായ ഖുദ്സിയായ ഹദീസിനെ സംബന്ധിച്ചും ഖുർആൻ എന്ന് പറയുകയില്ല. ജംഅൽ ജവാമിഅ, അതോടൊപ്പം തന്നെ മനാഹിറുൽ ഇർഫാൻ പോലുള്ള ഗ്രന്ഥത്തിൽ വിശദമായി താരീഫ് വിശദീകരിക്കുകയാണ്. അവ പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ, അതിനെ സംബന്ധിച്ച് സാങ്കേതിക അർത്ഥപ്രകാരം നാം മനസ്സിലാക്കേണ്ടത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കപ്പെട്ടതായ മുഅ്ജിസായ പദമാണ്. ഫാത്തിഹ സൂറത്ത് കൊണ്ട് തുടങ്ങിയതായ, സൂറത്ത് നാസ് കൊണ്ട് അവസാനിക്കപ്പെട്ടതായ, പാരായണം കൊണ്ട് കൽപ്പിക്കപ്പെട്ട രണ്ട് ചട്ടയുടെ ഇടയിലായി എഴുതപ്പെട്ട, നമ്മിലേക്ക് തവാത്തുർ നിലയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായ അള്ളാഹുവിൻ്റെ കലാമാണ്. ആ ഖുർആന്റെ അധ്യായങ്ങളിൽ നിന്നുള്ള ഏറ്റവും ചെറിയ അധ്യായം കൊണ്ടുള്ള വെല്ലുവിളി എന്നും നിലനിൽക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ടത് ഖുർആൻ അവതരണം, നുസൂലുൽ ഖുർആൻ, ഖുർആൻ അവതരിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആനിനെ ഇറക്കിക്കൊടുത്തു. നുസൂലുൽ ഖുർആൻ എന്ന പദം കൊണ്ടുള്ളതായ വിവക്ഷ എന്താണ്? സർക്കശി ഇമാം പറയുന്നു, ഇത്തഫഖ അഹ്ലുസുന്ന അലാ അന്ന കലാമല്ലാഹ്, അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ മുനസ്സലുൻ ഇറക്കപ്പെട്ടതാണ്. ഈ ഇറക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശ്യം എന്താണ്? ഖുർആൻ ഇറക്കപ്പെട്ടതായ കലാമാണ്. വഖ്തലഫു ഫീ മഅനൽ ഇൻസാൽ, ഖുർആൻ ഇറക്കപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആന്റെ സത്ത മനസ്സിലാക്കുവാൻ ആവശ്യമായ ആമുഖമായ വിഷയമാണ് പ്രിയമുള്ള സത്യവിശ്വാസികളെ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. എന്തിനു വേണ്ടി? പരിശുദ്ധ ഖുർആനിൻ്റെ ആമുഖം എന്താണെന്നും ഖുർആൻ എന്താണെന്നും മനസ്സിലാക്കാതെ പരിഭാഷ മാത്രം വാങ്ങി വായിച്ചതിന് ശേഷം അവകളിൽ വൈരുദ്ധ്യങ്ങളുണ്ടല്ലോ എന്ന് ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഖുർആൻ പഠനത്തിന് ആവശ്യമായ ശാഖകൾ ഏതൊക്കെയാണ്, വിജ്ഞാന ശാഖകൾ ഏതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഖുർആൻ പഠിക്കേണ്ടത്. ഇപ്പൊ നുസൂലുൽ ഖുർആൻ, ഖുർആൻ അവതരിച്ചതാണ് എന്നെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ഈ നുസൂലുൽ ഖുർആൻ, ഖുർആന്റെ അവതരണം എന്നതിൻ്റെ ഉദ്ദേശ്യം എന്താണ്? വഖ്തലഫു ഫീ മഅനൽ ഇൻസാൽ, ഇൻസാൽ ഇറക്കിയതാണ് ഖുർആൻ എന്നതിൻ്റെ ആശയം എന്താണെന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫഖീല മഅനാഹു ഇൽഹാറുൽ ഖുർആൻ, ഖുർആൻ ഇറക്കുക ഇൻസാൽ എന്നതുകൊണ്ടുള്ള വിവക്ഷ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഇൽഹാറുൽ ഖുർആൻ, അള്ളാന്റെ കലാമാകുന്ന ഖുർആനിനെ വെളിവാക്കുക എന്നാണ്. രണ്ടാമത്തെ അഭിപ്രായം ഇന്നല്ലാഹ അഫ്ഹമ കലാമഹു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമാകുന്ന ഖുർആനിനെ അവൻ ഗ്രഹിപ്പിച്ചു കൊടുത്തു ജിബ്രീൽ അലൈഹിസ്സലാമിന്. വഅല്ലമഹു ഖിറാഅത്തഹു, അള്ളാന്റെ വചനമാകുന്ന ഖുർആൻ പാരായണം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അള്ളാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്ത്. സുമ്മ ജിബ്രീലു അദ്ദാഹു ഫിൽ അർദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിന് മനസ്സിലാക്കി കൊടുത്ത പഠിപ്പിച്ചു കൊടുത്തതായ പാരായണം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതാ എത്തിച്ചു കൊടുത്ത്. ഇതാണ് നുസൂലുൽ ഖുർആൻ, ഖുർആൻ അവതരണം, ഖുർആൻ ഇറക്കപ്പെട്ടത് എന്നതുകൊണ്ടുള്ള വിവക്ഷയെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഇമാം സുയൂത്തി തങ്ങളുടെ ഇത്ഖാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും മനാഹിറുൽ ഇർഫാൻ എന്ന കിതാബിലും അതോടൊപ്പം തന്നെ സർക്കശി ഇമാമിന്റെ ബർഹാൻ എന്ന് പറയുന്ന കിതാബിലും ഈ ആശയം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഖുർആൻ അവതരിക്കപ്പെട്ടതാണ്. ഖുർആൻ അവതരണം എന്നതുകൊണ്ടുള്ള വിവക്ഷ ഖുർആനിനെ വെളിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമ് ജിബ്രീൽ അലൈഹിസ്സലാമിന് മനസ്സിലാക്കി കൊടുത്തു.
ജിബ്രീൽ അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്ത് ആ പാരായണം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്ത് റമദാനിൽ ഓരോ വർഷവും രണ്ടാമതായിട്ട് വീണ്ടും അത് ആവർത്തിച്ചു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന് തൊട്ട് മുമ്പുള്ളതായ റമദാനിൽ അത് പൂർണ്ണമായിട്ട് വെളിവാക്കി കൊടുത്തു. ഈ ഖുർആന്റെ അവതരണം തനസ്സുലാത്തുൽ ഖുർആൻ, ഖുർആന്റെ അവതരണം പല സന്ദർഭങ്ങളിലായിട്ടുണ്ടായിട്ടുണ്ട്. അൻസലഹുല്ലാഹു തബാറക വ തആല അലാ റസൂലിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഖുർആൻ ഇറക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ലിഹിദായത്തിൽ ബശർ, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഖുർആൻ മാനവരാശിയുടെ വെളിച്ചമാണ്. നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ മാനവരാശിയുടെ വെളിച്ചത്തിന് വേണ്ടി ഇറക്കപ്പെട്ടതാണ്. വഖദ് ശറഫല്ലാഹു തആല ഹാദൽ ഖുർആൻ ബി അൻ ജഅല ലഹു സലാസ തനസ്സുനാത്ത്. ഈ ഖുർആനിനെ തന്നെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അള്ളാഹു തആല അവതരിപ്പിച്ചിരിക്കുന്നത്. ഖുർആന്റെ അവതരണം, ഖുർആന്റെ നുസൂലുൽ ഖുർആൻ, ഖുർആന്റെ അവതരണം എന്താണെന്ന് നാം മനസ്സിലാക്കി. ഖുർആനിനെ അള്ളാഹു തആല വെളിവാക്കി തന്നു. ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഭൂമി ലോകത്തുള്ളവരിലേക്ക് അതിൻ്റെ പാരായണം എത്തിച്ചു തന്നു. അത് തന്നെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന ഖുർആനിനെ ഇറക്കിയിരിക്കുന്നത്. ഒന്നാമത്തത് അന്നുസൂലുൽ അവ്വലു ഇലൽ ലൗഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാമാകുന്ന അവൻ്റെ കലാമാകുന്ന ഖുർആനിനെ ലൗഹിൽ മഹ്ഫൂദിലേക്ക് ആദ്യമായിട്ടിറക്കുന്നു. ഖുർആൻ ആദ്യമായിട്ട് ലൗഹിൽ മഹ്ഫൂദിലേക്ക് അവതരിച്ചതാണ് എന്നതിൻ്റെ തെളിവാണല്ലോ ബൽഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ബൽ ഹുവ ഖുർആനും മജീദ്, അത് ആദരിക്കപ്പെട്ടതായ കലാമാണ് ഖുർആനാണ്. ഫീ ലൗഹിൻ മഹ്ഫൂദിലാണ് അതിനെ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു, എഴുതപ്പെട്ടിരിക്കുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, വഹാ കാന ഹാദ തനസ്സുലു ബിതരീഖത്തിൻ വഫീ വഖത്തിൻ ലാ യഅലമുഹാ ഇല്ലല്ലാഹ്. അള്ളാന്റെ കലാമാകുന്ന ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗഹിൽ മഹ്ഫൂദിലേക്ക് ഇറക്കി. അത് ഏത് സമയത്തായിരുന്നു, ഏത് രൂപത്തിലായിരുന്നു എന്നതിനെ സംബന്ധിച്ച് ലാ യഅലമുഹാ ലാ യഅലമുഹുമാ ഇല്ലല്ലാഹ്, അള്ളാഹുവിന് മാത്രം അറിയുന്നതാണ്. വമൻ അത്ലഅഹു അലാ മിൻ ഖൽഖിഹി, അവൻ്റെ അദൃശ്യമായ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വെളിവാക്കി കൊടുത്തതായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും മാത്രം അറിയുന്നതാണ് പരിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ അവതരണം. അള്ളാഹുവിൻ്റെ കലാമ് ലൗഹിൽ മഹ്ഫൂദിലേക്ക് അവതരിച്ചതായ രൂപം എങ്ങനെയാണെന്ന് അല്ലാഹു അഅലം ബിമുറാദിഹി. വക്കാന ജുംലത്തൻ, ആ അവതരണം അള്ളാഹിൻ്റെ കലാമ് ലൗഹിൽ മഹ്ഫൂദിലേക്കുള്ള അവതരണം ഒരുമിച്ചായിരുന്നു. ലാ മുനജ്ജമൻ, അത് അല്പാൽപമായിട്ടല്ല. വ ഹിക്മത്തു ഹാദൻ നുസൂൽ, ഖുർആനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കി കൊടുക്കുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ലൗഹിൽ മഹ്ഫൂദിലേക്ക് ഇറക്കി. രണ്ടാമതായിട്ട് ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും അതേ ഒന്നാം ആകാശത്തിലേക്ക് ഇറക്കി. മൂന്നാമതായിട്ട് ഒന്നാം ആകാശത്തിൽ നിന്നും ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 23 വർഷക്കാലം കൊണ്ട് ഹിജ്റയ്ക്ക് മുമ്പും ശേഷമായി ഇറക്കി കൊടുത്ത്. ഇതിൻ്റെ കാരണം എന്താണ്? ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഹിക്മത്തു ഹാദൻ നുസൂല് തർജീലൽ ഹിക്മത്തിൽ അമ്മ, പൊതുവായ ഗുണത്തിലേക്കാണ് മടങ്ങുന്നത്. എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ പരിചയപ്പെടുത്തി തരുന്നു. ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്. അപ്പോഴെന്താണ് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. അവിടെയാകുന്നത് എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ലികുല്ലി മാ ഖലല്ലാഹു വ ഖദ്ദറ വലിൽ ഈമാനി ബിൽ ലൗഹ്, ലൗഹിൽ മഹ്ഫൂദ് കൊണ്ട് വിശ്വസിക്കാനും ലൗഹിൽ മഹ്ഫൂദിൽ എല്ലാ കാര്യങ്ങളും ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പൊതുജനങ്ങൾ എല്ലാവരിലേക്കും ഗ്രഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിനെയും ലൗഹിൽ മഹ്ഫൂദിലേക്ക് ഇറക്കിയത്. സൂറത്തുൽ ഖമറിൽ 53-ാമത്തെ ആയത്തിൽ കൂടി നമ്മോട് ഉണർത്തുന്നു, വകുല്ലു സഗീരിൻ വകബീരിൻ മുസത്തർ. വകുല്ലു സഗീരിൻ എല്ലാ ചെറിയ കാര്യങ്ങളും, വകബീരിൻ എല്ലാ വലിയ കാര്യങ്ങളും, മുസത്തറുൻ അവകളെല്ലാം ക്രോഡീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ ഒന്നാമത്തെ ഖുർആന്റെ അവതരണം അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റാർക്കും ഏത് രൂപത്തിലാണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ ഖുർആൻ ലൗഹിൽ മഹ്ഫൂദിലേക്ക് അവൻ അവതരിപ്പിച്ചിറക്കി. അത്തനസ്സുലാത്ത് അത്തനസ്സുലു സാനി ലിൽ ഖുർആൻ, ഖുർആന്റെ രണ്ടാമത്തെ അവതരണം മിനൽ ലൗഹിൽ മഹ്ഫൂദ്, ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും ഇലാ ബൈത്തുൽ ഇസ്സത്തി ഫിസ് സമാഇ ദുനിയാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഒന്നാം ആകാശത്തിലുള്ള ബൈത്തുൽ ഇസ്സയിലേക്ക് അല്ലാഹു തആല രണ്ടാമതായിട്ടിറക്കി. ജുംലത്തൻ വാഹിദത്തൻ, അതും ഒരുമിച്ചായിരുന്നു, അതിലേക്ക് സൂചന നൽകുന്നതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, റമദാൻ മാസത്തിൽ നിന്നുള്ള നിർണയത്തിന്റെ രാത്രി അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തിലുള്ള ബൈത്തുൽ ഖുർആൻ ഇറക്കി. അതിലേക്കുള്ളതായ സൂചനയാണ് ശഹ്റു റമളാൻ അല്ലദീ, റമളാൻ മാസമാകുന്നത് ഒരു മാസമാണ്. ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിച്ച മാസമാണ്. വഹാദ തനസ്സുലു അയ്ദൻ കാന ജുംലത്തൻ ലാ മുനജ്ജമ. ഉലൂമുൽ ഖുർആനിൽ പണ്ഡിതന്മാര് വിശദീകരിക്കുകയാണ്, നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ രണ്ടാമത്തെ അവതരണവും ഒരുമിച്ചായിരുന്നു, കുറേശ്ശെ കുറേശ്ശെ അല്ലായിരുന്നു. വൽ ഹിക്മത്തു ഫീ ഹാദൻ നുസൂൽ, ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തിലേക്ക് അല്ലാഹു തആല ഇറക്കിയത് കൊണ്ടുള്ള ഉദ്ദേശം, അതിലടങ്ങിയിരിക്കുന്ന തത്വം എന്താണ്? തഫ്ഹീമു അംരിൽ ഖുർആനി വ അംരി മൻ നുസ്സില അലൈഹി. ഖുർആനിന്റെ ആദരവും ഖുർആൻ ഇറക്കപ്പെട്ടവരുടെ വിഷയവും അതേ അറിയിച്ചു കൊടുക്കലാണ്. ബി ഇഅ്ലാമി സുക്കാനി സമാവാത്തി സബ്ഇ ഇന്ന ഹാദാ ആഖിറുൽ കുതുബിൽ മുനസ്സലി അലാ ഖാതിമിർ റുസുൽ. വാനലോകത്തുള്ള മലക്കുകളിലേക്ക് ഖുർആന്റെ മഹത്വവും ഖുർആൻ ഇറക്കപ്പെട്ടവരുടെ മഹത്വവും വിശദീകരിച്ചു കൊടുക്കലാണ്. മൂന്നാമത്തെ അവതരണം പരിശുദ്ധ ഖുർആന്റെ മൂന്ന് അവതരണം. ഒന്നാമത്തത് അള്ളാഹുവിന്റെ കലാമിനെ ലൗഹിൽ മഹ്ഫൂദിലേക്ക് ഒരുമിച്ചിറക്കി. രണ്ടാമതായി ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഒരുമിച്ചിറക്കി. മൂന്നാമതായിട്ട് കാന ബിവാസിത്തത്തി അമീനുൽ വഹി ജിബ്രീൽ അലൈഹിസ്സലാം ഹൈസു നസ്സലഹു മുനജ്ജമൻ അലാ ഖൽബിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മദാ 23 സനത്തൻ. 23 വർഷക്കാലം കൊണ്ട് അല്പാൽപമായിട്ട് അവസരോചിതമായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബൈത്തുൽ ഇസ്സയിൽ നിന്നും, അതായത് ഒന്നാം ആകാശത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കി. ഇത്തഖ്വാൻ ഇമാം സുയൂത്തി തങ്ങളുടെ ഇത്തഖ്വാനിലും സർക്കശി ഇമാമിന്റെ ബർഹാനിലും ഈ പറഞ്ഞതായ മൂന്ന് തനസ്സുലാത്തിന്റെ ചരിത്രം വിശദീകരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. വദലീലു ഹാദ തനസ്സുൽ, മൂന്നാമത്തെ അവതരണത്തിന്റെ മേൽ അറിയിക്കുകയാണ്. നസല ബിഹിർ റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തത്, ഇറക്കി കൊടുത്തത് സൂറത്ത് ശുഅറാ 193-ാമത്തെ ആയത്തിൽ കൂടി വിശദീകരിക്കുന്നു. നസല ബിഹി റൂഹുൽ അമീൻ, റൂഹുൽ അമീനായ മലക്കാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചത്. അലാ കൽബിക്ക, നബിയെ തങ്ങളുടെ ഹൃദയത്തിൽ തക്കൂന മിനൽ മുൻദിരിൻ, തങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ബിലിസാനിൻ അറബിയിൻ മുബിൻ, സ്പഷ്ടമായ അറബി ഭാഷയിലായി തങ്ങൾക്ക് ഇറക്കി തന്നു. വദലീലു നുസൂലുൽ ഖുർആൻ മുനജ്ജല. ഈ ഖുർആൻ നുസൂലുൽ ഖുർആൻ മുനജ്ജമ, ഒരുമിച്ചായിരുന്നില്ല. ഒന്നാമത്തെ അവതരണം ലൗഹിൽ മഹ്ഫൂദിലേക്കുള്ളത് ഒരുമിച്ചായിരുന്നു. ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും ബൈത്തുൽ ഇസ്സയിലേക്കുള്ളതും ഒരുമിച്ചായിരുന്നു. മൂന്നാമത്തത് എന്താണ്? മുനജ്ജമൻ, അല്പാൽപമായിരുന്നു. വ ഖുർആനൻ ഫറഖ്നാഹു ലിതഖറഅഹു അലന്നാസി അലാ മുക്സിൻ വനസ്സൽനാഹു തൻസീലാ. സൂറത്തുൽ ഇസ്രാ 106-ാമത്തെ ആയത്തിൽ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. ഖുർആനൻ, ഖുർആനിനെ ഫറഖ്നാഹു നാം വിട്ടുപിരിച്ചു, നാം ഒരുമിച്ചിറക്കി തന്നില്ല. ലിതഖറഅഹു അലന്നാസി, തങ്ങൾ ജനങ്ങൾക്ക് വായിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. അലാ മുഖ്സിൻ, സാവകാശം. വനസ്സൽനാഹു തൻസീല. കൈഫിയത്ത് അഹ്ദ് ജിബ്രീല ലിൽ ഖുർആൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാം എങ്ങനെയാണ് ബൈത്തുൽ ഇസ്സയിൽ നിന്നും ഈ ഖുർആൻ സ്വീകരിച്ചത്? ലഅല്ല നുസൂലൽ ഖുർആൻ ബിഅൻ യതലഖഫഹുൽ മലക്കു മിനല്ലാഹി തആല തലഖുഫൻ റൂഹാനിയ ഔ യഹ്ഫളുഹു മിനൽ ലൗഹിൽ മഹ്ഫൂദ് ഫയൻസിലു ബിഹി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയുൽഖീഹി ഇലൈഹി. ഒന്നിരിക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ എന്താണ് ലൗഹിൽ മഹ്ഫൂദിൽ നിന്നും ജിബ്രീൽ അലൈഹിസ്സലാം മനസ്സിലാക്കി അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതാ ഇട്ട് കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കി കൊടുത്തത് എന്തൊക്കെയായിരുന്നു എന്നതിൽ മൂന്ന് അഭിപ്രായം. ഒന്നാമത്തെ അഭിപ്രായം ലഫ്ളും, അതായത് നാം പാരായണം ചെയ്യുന്ന പദവും ആ പദത്തിൻ്റെ ആശയവും രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൗഹൽ മഹ്ഫൂദിൽ നിന്നും ഇറക്കപ്പെട്ടതാണെന്നാണ് പ്രബലമായ അഭിപ്രായം. രണ്ടാമത്തത് ജിബ്രീൽ അലൈഹിസ്സലാം മഅന മാത്രം ഇറക്കിക്കൊടുത്ത് ലഫ്ള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബിയിൽ ലുഅത്ത് കൊണ്ടുണ്ടാക്കിയതാണ് രണ്ടാമത്തെ അഭിപ്രായമാണ്. മൂന്നാമത്തത് അന്ന ജിബ്രീൽ അൽഖാ അലൈഹിൽ മഅന വ അന്നഹു അബ്ബറ അൻഹു ബിഹാദിഹിൽ അൽഫാൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, അറബി ഭാഷയിൽ പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കണമെങ്കിൽ ഖുർആൻ അതിൻ്റെ സത്തയും യാഥാർത്ഥ്യവും ഗ്രഹിക്കുന്നതിന് ആവശ്യമായ ഘടകങ്ങളാണ് മഹാന്മാരായ ഉലമാക്കൾ ഉലൂമുൽ ഖുർആൻ എന്ന വിഷയത്തിൽ കൂടി നമ്മെ ഉണർത്തുന്നത്. അതുകൊണ്ട് ഖുർആൻ പഠനം വളരെ നിസ്സാരമല്ല. ഖുർആൻ പഠനമാകുന്നത് വെറും ഒരു പരിഭാഷയിൽ കൂടി മനസ്സിലാക്കാനുള്ളതല്ല. നാം അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തുകൾ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന മനുഷ്യരെയും ജിന്നുവർഗത്തിനെയും പടച്ചത് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അൽ ഇബാദത്തുല്ലത്തി ഖുലിഖൽ ജിന്നു വൽ ഇൻസു ലഹാ, മനുഷ്യരെയും ജിന്നുവർഗത്തിനെയും ഇബാദത്ത് ചെയ്യാൻ വേണ്ടി പടച്ച ഇബാദത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഏതാണ്? അത്തഅദീമുലി അംദില്ലാ വശഫഖത്തു അലാ ഖൽഖില്ലാ. മനുഷ്യർ ജിന്നുകൾ റബ്ബിന് ചെയ്യുന്ന ഇബാദത്തിനെ രണ്ടായിട്ട് വേർതിരിക്കാം. ഒന്നാമത്തത് അള്ളാഹുവിനെ ആദരിക്കുക, രണ്ടാമത്തത് സൃഷ്ടികളോട് സ്നേഹപ്രകടനം നടത്തുക. പരിശുദ്ധ റമദാൻ മാസമാണ്. റമദാൻ മാസമാകുന്നത് ഈ രണ്ട് ഘടകത്തിനെയും ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഒന്ന് ഇബാദത്തുൽ ബദനി, ശരീരം കൊണ്ടുള്ള ഇബാദത്താകുന്ന അള്ളാഹുവിനെ ആദരിക്കുന്നു. രണ്ടാമതായിട്ട് ആദരവിൻ്റെ ഭാഗമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിച്ചതായ ഖുർആൻ പാരായണം ചെയ്യുന്ന ഇതൊക്കെ ഇബാദത്തുൽ ബദനാണ്. രണ്ടാമത്തത് ഇബാദത്തുൽ മാല്, സൃഷ്ടികളോട് നാം സ്നേഹം പ്രകടിപ്പിക്കുക. പരിശുദ്ധ റമദാനിൻ്റെ രണ്ടാമത്തെ ദിവസം നോമ്പുകാരായിട്ട് നാം കഴിയുമ്പോൾ നമ്മോടൊപ്പം സഹവസിക്കുന്ന സഹോദരങ്ങൾക്ക് അവരോട് നാം സ്നേഹം പ്രകടിപ്പിക്കുക എന്നതും ഇബാദത്തിൻ്റെ ഭാഗമാണ്. റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നു, ഖുർആൻ പാരായണം ചെയ്യുന്നു, ഫർള് നിസ്കാരം നിർവഹിക്കുന്നു, തറാവീഹ് നിസ്കാരം നിർവഹിക്കുന്നു. ഇതെല്ലാം അത്തഅലീമുലി അംദില്ല, അള്ളാഹുവിൻ്റെ കൽപ്പനയെ ആദരിക്കലാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗമാണ്, ഇബാദത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് അശഫഖത്തു അലാ ഖൽഖില്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികളോടുള്ള സ്നേഹപ്രകടനം. അതുകൊണ്ട് നാം നമ്മുടെ മാലുപയോഗിച്ചുകൊണ്ട്, സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഇബാദത്തിന് വേണ്ടിയും തയ്യാറെടുപ്പ് നടത്തുക. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തം സമ്പാദിച്ച് പരിശുദ്ധ റമദാൻ ഗുണമായി സാക്ഷി നിൽക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.